മറ്റൊരു വാർത്തയിലേക്ക്. കെ ജെ ഷൈനെതിരായ അപവാദ പ്രചരണത്തിന് പിന്നാലെ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് കോടതി. ചെങ്ങമനാട് പോലീസാണ് കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. ചെങ്ങമനാട് എസ് ഐ ആരാണ് അറസ്റ്റ് ചെയ്യാൻ എസ് ഐക്ക് ആരാണ് അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകിയെന്ന് കോടതി. കെ എം ഷാജഹാൻ കുറ്റകൃത്യം ആവർത്തിക്കുകയാണെന്ന് കോടതിയിൽ പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, കോടതി എന്തെല്ലാം ചോദ്യങ്ങളാണ് പോലീസിനോട് ചോദിച്ചത്?
അജി, കെ ജെ ഷൈനെതിരായ ഈ അപവാദ പ്രചരണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കെ എം ഷാജഹാൻ അല്പസമയമാണ് എറണാകുളത്ത് സി ജെ എം കോടതിയിൽ ഹാജരാക്കിയത്. ഈ കോടതിയിൽ ഹാജരാക്കുമ്പോൾ പ്രധാനമായും ഇതിലെ ആക്ട് I T act അറുപത്തി ഏഴ് എ ഉൾപ്പെടെയുള്ള I T ആക്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അശ്ലീല ചുവയുള്ള വീഡിയോ ഉൾപ്പെടെ ഷാജഹാൻ പ്രചരിപ്പിച്ചു എന്നുള്ളൊരു ഒരു പരാതി അല്ലെങ്കിൽ അത്തരത്തിൽ ആ രീതിക്കായിരുന്നു ഈ വകുപ്പുകൾ ചുമത്തിക്കുന്നത്. ഇതാണ് കോടതിയുടെ ചോദ്യങ്ങൾക്ക് കാരണം. പ്രധാനമായും കോടതി ചോദിച്ചത് ഈ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത നടപടി, അതായത് ഈ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഈ അറസ്റ്റ് ചെയ്ത് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് എത്തിച്ചത്. അങ്ങനെ ചെങ്ങമനാട് പോലീസാണ് ഇതിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചെങ്ങമനാട് ചെങ്ങമനാട് എസ് ഐക്ക് അറസ്റ്റ് ചെയ്യാൻ എന്താണ് അധികാരമെന്ന് കോടതി ചോദിച്ചു. മാത്രമല്ല, മൂന്ന് മണിക്കൂർ കൊണ്ട് എങ്ങനെ തിരുവനന്തപുരത്ത് ചെങ്ങമനാട് എസ് ഐ എത്തിയെന്നും കോടതി ചോദിക്കുകയുണ്ടായി. അപ്പോൾ എസ് ഐ ടി അല്ലെങ്കിൽ പ്രത്യേകമായ ഈ അന്വേഷണ സംഘം രൂപീകരിച്ച എസ് ഐ ടിയിലെ അംഗമാണ് ചെങ്ങമനാട് എസ് ഐ എന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ ഈ അറസ്റ്റ് പോലുള്ള നടപടികൾക്കുള്ള ഉത്തരവ് എസ് ഐ ടിയുടെ ഉത്തരവ് ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും അത് പോലീസ് ഹാജരാക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം ഇത്തരത്തിൽ ഈ ഒരു ആക്ട് I T അറുപത്തിയേഴ് ഉൾപ്പെടെയുള്ള ആക്ടുകൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും ലൈംഗിക ചുവയുള്ള വീഡിയോ പ്രചരിപ്പിച്ചെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും ലൈംഗിക ചുവയുള്ള ആ ഒരു വാക്ക് കാണിക്കാമോ എന്ന് കോടതി ചോദിച്ചു. കെ എം ഷാജഹാൻ ഈ കുറ്റകൃത്യം ആവർത്തിക്കുകയാണെന്ന് പോലീസ് വീണ്ടും പറയുകയും കസ്റ്റഡി ചോദ്യമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തപ്പോഴായിരുന്നു ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ലൈംഗിക ചുവയുള്ള ഒരു വാക്ക് കാണിക്കാമോ, അല്ലെങ്കിൽ ഈ കേസിന് ആസ്പദമായ വീഡിയോയിൽ എന്താണ് അശ്ലീല ഭാഗമെന്നും കോടതി ചോദിക്കുകയും ചെയ്തു. ആ സമയത്താണ് കെ എം ഷാജഹാൻ വീണ്ടും വീണ്ടും ഈ കുറ്റകൃത്യം ആവർത്തിക്കുകയാണെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം, അതുകൊണ്ട് ഈ കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്ന ആവശ്യമാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസിന് ആസ്പദമായ വീഡിയോയിൽ കെ ജെ ഷൈനോടുള്ള ചോദ്യങ്ങളല്ലേ ഉള്ളൂ എന്നായിരുന്നു കോടതി ചോദിച്ചത്. മാത്രമല്ല, കെ ജെ ഷൈന് വേണ്ടി ഹാജരായ ക്ഷമിക്കണം കെ എം ഷാജഹാന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത് ഒരിക്കലും ഈ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഷാജഹാൻ ഇത്തരത്തിൽ മോശമായി പരാമർശിച്ചിട്ടില്ല. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഉണ്ടായ പല രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇത്തരത്തിൽ കെ എം ഷാജഹാൻ ചോദിച്ചത്. അതിനെയാണ് പോലീസ് ഇത്തരത്തിൽ ഈ പരാതിയിന്മേൽ നടപടി സ്വീകരിച്ചെന്നുള്ള കാര്യമായിരുന്നു ഷാജഹാൻ വേണ്ടി ഹാജരായ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. ആ സമയത്താണ് ഇതിൽ അശ്ലീല ചൊവ്വയുള്ള എന്തെങ്കിലും വാക്കുകളുണ്ടോ, ഉണ്ടെങ്കിൽ കാണിച്ചു തരുമെന്ന് കോടതി ചോദിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു കേസിൽ വാദങ്ങൾ തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കെ എം ഷാജഹാന് ഇത്തരത്തിൽ ജാമ്യം ലഭിക്കുമോ അതല്ലെങ്കിൽ റിമാൻഡിലേക്കാണോ എന്ന കാര്യം വ്യക്തമാകും.
ഒ- ഒപ്പം തന്നെ ആ, ഈ അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാട് എന്താണ്? കസ്റ്റഡിയിൽ തന്നെ വേണമെന്നാണോ അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാട്?
അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നത് കെ എം ഷാജഹാൻ വീണ്ടും വീണ്ടും ഈ കുറ്റകൃത്യം ആവർത്തിക്കുകയാണ്. ആദ്യം കേസെടുക്കുകയും പിന്നീട് ചോദ്യം ചെയ്ത ശേഷം വിട്ടയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഈ കുറ്റകൃത്യം ആവർത്തിക്കുമ്പോൾ കെ ജെ ഷൈൻ വീണ്ടും പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇത്തരത്തിൽ ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നുള്ളതാണ്. മാത്രമല്ല, ഇനിയും കെ എം ഷാജഹാൻ ഈ ഒരു കുറ്റകൃത്യം ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ കെ എം ഷാജഹാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണം, കെ എം ഷാജഹാനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മൊബൈൽ ഫോണും ലാപ്ടോപ്പ് അടക്കം പിടികൂടിയിട്ടുണ്ട്, പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. കെ എം ഷാജഹാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നൊരു ആവശ്യമാണ് അന്വേഷണ സംഘം കോടതിയിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
യെസ്, കെ എം ഷാജഹാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണം, കൂടുതൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. കെ ജെ ഷൈനെതിരായ